Hi friends, good morning, very very good morning. ഇത് മിക്ക ദിവസങ്ങളിൽ നിങ്ങൾ എൻ്റെ സ്റ്റാറ്റസുകൾ കാണുന്നുണ്ടാവും, ഞാൻ ഇതൊരു കയ്യിൽ പിടിച്ചിട്ട്. എന്നോട് പല ആളും ചോദിച്ചിട്ടുണ്ട്, ബിയറാണോ? ബിയറല്ല. സാധാരണ ഇതേപോലത്തെ 2 ഗ്ലാസ് ചായ 2.5 വർഷം മുമ്പേ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ നല്ലൊരു ലൈഫ് സ്റ്റൈൽ പ്രോഗ്രാമിലേക്ക് കടന്നു വന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്ത ഒരു ഹെൽത്തി ഡ്രിങ്കാണിത്. ഹെൽത്തി ഡ്രിങ്ക് മീൻസ് എഫ്രഷ് എന്ന് പറയും. ഫ്രഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉഷാറാവുക അല്ലേ? എഫ്രഷ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ഫ്രഷായിരിക്കാൻ സഹായിക്കുന്നൊരു ഡ്രിങ്കാണിത്. ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ, നമ്മളൊരു ചായ കുടിക്കുമ്പോൾ, ഒരു പാൽ ചായ ആകുമ്പോൾ ഇത്രയും വലിയ ഗ്ലാസ്സിൽ കുടിക്കുമ്പോൾ ഏകദേശം ഒരു 130 കാലറി നമുക്ക് ചിലവാകും, നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാവും. പക്ഷേ ഇത് ഈ ഒരു ഗ്ലാസ്സിൽ കുടിക്കുമ്പം 7.5 കാലറി, 7.5 കാലറി നമുക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ബ്രെയിൻ നല്ല അലേർട്ടായിട്ട് നമ്മളെ ഹോൾ ഡേ നമ്മളെ ആക്റ്റീവാക്കി നിർത്താനും നമുക്ക് ഇമ്മ്യൂൺ പവർ കൂട്ടാൻ, അതുപോലെ പിന്നെന്താ പറയുക, നമ്മൾക്ക് ഒരു ടയർഡ്നെസ് ഒന്നും ഇല്ലാതെ രാത്രി നല്ല ഉറങ്ങാനൊക്കെ സഹായിക്കുന്നൊരു ഒരു ഡ്രിങ്ക്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളെന്ത് വേണമെന്ന് വെച്ചാൽ എന്നെ വിളിക്കുക. 9020144568, 9020144568 എന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കുക. 2.5 വർഷമായിട്ട് ഞാൻ ഈ ഒരു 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 സിസ്റ്റം ഫോളോ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഹെൽത്തിയാണ്, ഹാപ്പിയാണ്. ഏതാണ്ടൊരു 98 കിലോ ഭാരം ഉണ്ടായിരുന്ന എനിക്കിന്ന് ഹെൽത്തിയായിട്ട് നിൽക്കാൻ സഹായിക്കുന്നത് 21 കിലോ വെയിറ്റ് ശരീരഭാരം കുറക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഹെൽത്തിയാണ്, ഹാപ്പിയാണ്. നിങ്ങൾക്കും ഈ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ വിസിറ്റില്ലാതെ 2.5 വർഷമായി ഞാനിപ്പം ആശുപത്രിയിൽ ഡോക്ടർമാരെ കാണാത്തത് കാരണം നമുക്ക് ഇമ്മ്യൂൺ പവർ കൂടുന്നു. സോ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്, വിളിക്കുക. എൻ്റെ നമ്പർ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ എൻ്റെ കമൻ്റ് ഇട്ട് എൻ്റെ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുക, ശ്രദ്ധാപൂർവം കേൾക്കുക, താല്പര്യമുള്ളവർ വിളിക്കുക. ഓക്കെ, കണ്ണൂർ ടൗണിൽ തന്നെയാണ് ഈ ഒരു സെൻറ്റർ. നല്ലൊരു വെൽനസ് കോച്ച് നമുക്കുണ്ട്. ഓക്കെ, വാ, thank you, have a nice day.